ഹായ് ഗൈസ്, ഞങ്ങളുടെ ചാനലായ സെന്റർ ശാല ബൈ സെന്റർ സിറ്റിയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളുടെ വെൽത്ത് പാർട്ട്ണർ, എന്റെ പേര് അനുജാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വളരെ യുണീക്കാണ്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നു N S M P M S പരീക്ഷ പാസ്സാകാൻ tips and tricks. N S M സീരീസിലെ ഇരുപത്തി ഒന്ന് എ, അതായത് പി എം എസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പരീക്ഷയാണ്. അത് സംബന്ധിച്ച് ഇന്ന് നമ്മൾ സംസാരിക്കും, ഏതൊക്കെ കാര്യങ്ങൾ, ചില ടിപ്സുകളും ട്രിക്സുകളും നിങ്ങൾ പിന്തുടർന്ന് ഈ പരീക്ഷ പാസ്സാക്കാൻ കഴിയുമെന്ന്. ഈ പരീക്ഷ റെഗുലേറ്ററി ഫ്രെയിംവർക്കിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ ഒരു I F എയോ ബാങ്കറോ ഡിസ്ട്രിബ്യൂട്ടറോ അഡ്വൈസറോ ആണെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഈ പി എം എസ് പരീക്ഷ പാസ്സാക്കേണ്ടി വരും. അതിനാൽ ഈ പരീക്ഷയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു, എന്താണ് കരിക്കുലം, എന്താണ് ഈ പരീക്ഷ പാസ്സാക്കാൻ നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതും ഈ പരീക്ഷയുടെ എല്ലാ ചാപ്റ്ററുകളും കരിക്കുലവും നാം വരാനിരിക്കുന്ന വീഡിയോകളിൽ മുഴുവൻ കവർ ചെയ്യും. പക്ഷേ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ചില പോയിന്റുകൾ പറയാനാണ് പോകുന്നത്. ആ പോയിന്റുകൾ പിന്തുടർന്ന് നിങ്ങൾക്ക് ഈ പരീക്ഷ എഴുതാൻ കഴിയും. എല്ലാ പ്രഥമം ഞാൻ നിങ്ങൾക്ക് പറയാനാണ് പോകുന്നത് ഈ എൻ എസ് എം പരീക്ഷയുടെ ഉദ്ദേശ്യം എന്താണ്, നമുക്ക് ഈ പരീക്ഷ എഴുതേണ്ടതെന്തുകൊണ്ടാണ്. അതിനാൽ എൻ എസ് എം പ്രകാരം പരീക്ഷയുടെ ലക്ഷ്യങ്ങൾ അനുസരിച്ച് പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കിയാൽ ഉദ്യോഗാർത്ഥിക്ക് നിക്ഷേപം, സെക്യൂരിറ്റി മാർക്കറ്റ്, ഓഹരികളിൽ നിക്ഷേപം, ഫിക്സ്ഡ് ഇൻകം സെക്യൂരിറ്റികൾ, ഡെറിവേറ്റീവുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയുടെ അടിസ്ഥാനങ്ങൾ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ ഒരു വരി, ഇതാണ് ആറ് അധ്യായങ്ങൾ അടിസ്ഥാനപരമായി. അതിനാൽ ഈ ആറു അധ്യായങ്ങൾ ആദ്യ ആറു അധ്യായങ്ങളാണ്. ഇതിന്റെ ഉള്ളിൽ ഈ ആറു വിഷയങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഇൻവെസ്റ്റ്മെന്റിന്റെ അടിസ്ഥാനങ്ങൾ, സെക്യൂരിറ്റി മാർക്കറ്റ്, സ്റ്റോക്കുകളിൽ നിക്ഷേപം, ഫിക്സ്ഡ് ഇൻകം സെക്യൂരിറ്റികൾ മനസ്സിലാക്കൽ, ഡെറിവേറ്റീവുകളും മ്യൂച്വൽ ഫണ്ടുകളും. അതിനുശേഷം ഏഴാം അധ്യായം മുതൽ ധാരയിൽ നമ്മുടെ ടെക് സിലബസ് ആരംഭിക്കുന്നു. ഇതിൽ ഉൾപ്പെടുന്നത് പോർട്ട്ഫോളിയോ മാനേജർമാരുടെ പങ്ക് മനസ്സിലാക്കൽ, പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസുകളുടെ ഓപ്പറേഷണൽ വശങ്ങൾ, പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് പ്രോസസ്സിനെക്കുറിച്ച്, പോർട്ട്ഫോളിയോ മാനേജറുടെ പ്രകടനം അളക്കലും മൂല്യനിർണ്ണയവും എന്നിവയാണ്. അതിനുശേഷം വരുന്നത് പി എം എസിന്റെ നികുതി സംബന്ധമായ വശങ്ങൾ, റെഗുലേറ്ററി, ഗവർണൻസ്, എത്തിക്കൽ വശങ്ങൾ എന്നിവയിലേക്കുള്ള പരിചയപ്പെടുത്തലാണ്. ഇതെല്ലാം ചേർന്നാണ് എൻ എസ് എമ്മിയുടെ പി എം എസ് പരീക്ഷയുടെ മുഴുവൻ പാഠ്യപദ്ധതി. നിങ്ങൾക്ക് ഇതെല്ലാം കൂടി ആദ്യത്തെ ആറു അധ്യായങ്ങൾ വളരെ അടിസ്ഥാനപരമായവയാണ്. ഉദാഹരണത്തിന് നിക്ഷേപവുമായി ബന്ധപ്പെട്ടവയും ഫിക്സ്ഡ് ഇൻകമുമായി ബന്ധപ്പെട്ടവയും മ്യൂച്വൽ ഫണ്ടുകൾ, ഡെറിവേറ്റീവുകൾ, മാർക്കറ്റുകൾ, വിവിധ തരത്തിലുള്ള ഫിനാൻഷ്യൽ ഉൽപ്പന്നങ്ങൾ ഇവയും നിങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഏഴാം അധ്യായം മുതൽ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് ഡേറ്റ എന്താണ് എന്നതാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം എക്സാം എങ്ങനെ വരുന്നു, എത്ര ചോദ്യങ്ങൾ വരുന്നു, കേസ് സ്റ്റഡികൾ, ന്യൂമെറിക്കൽസ് എന്നിവ എന്തൊക്കെ വരുന്നു എന്ന് നോക്കാം. ഈ ടേബിൾ ഉപയോഗിച്ച് എക്സാം എങ്ങനെ വരുന്നു എന്ന് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി കൊടുക്കാം. നോക്കൂ, അവരുടെ അസസ്മെന്റ് ഘടന എങ്ങനെയാണെന്നാൽ എക്സാം ഇതിൽ ഉൾപ്പെടും.
എൺപത് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ ഉണ്ടാകും. കൂടാതെ മൂന്ന് കേസ് ബേസ്ഡ് സ്റ്റഡികൾ ഉണ്ടാകും. അർത്ഥം എൺപത് ചോദ്യങ്ങൾ ഓരോന്നും ഒരു മാർക്കിന്, അതായത് എൺപത് മാർക്ക് ആവുന്നു. കൂടാതെ മൂന്ന് കേസ് സ്റ്റഡികൾ വരും. നിങ്ങൾക്ക് കേസ് നൽകപ്പെടും. ഒരു ശരിയായ കേസ് തയ്യാറാക്കി നൽകും. അതിൽ ക്വാണ്ടിറ്റേറ്റീവ് കേസ് ഉണ്ടാകാം, ക്വാളിറ്റേറ്റീവ് ആയതും ആകാം. അതിൽ ഫാക്ടുകളും ഫിഗറുകളും ഉൾപ്പെടാം. അത് ഉപയോഗിച്ച് ഫോർമുല ഉപയോഗിച്ച് ചോദ്യങ്ങൾ കണ്ടെത്താനും വരാം. വളരെ അടിസ്ഥാനപരമായ ചോദ്യങ്ങളായിരിക്കും അവ. അതും നാം വിശദമായി പിന്നീട് മനസ്സിലാക്കും. കേസ് സ്റ്റഡികളും അവിടെ എൺപത് ചോദ്യങ്ങളായിരിക്കും. ഒന്നൊന്ന് മാർക്കുള്ള മൂന്ന് കേസ് അടിസ്ഥാന ചോദ്യങ്ങളായിരിക്കും ഇതിൽ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ രണ്ട് കേസ് സ്റ്റഡികളിൽ ഓരോന്നിലും അഞ്ച് ചോദ്യങ്ങളുണ്ടാകും. ഓരോന്നും ഒരു മാർക്ക് വീതം, അതായത് മൂന്ന് കേസ് സ്റ്റഡികൾ ഉണ്ടാകും. മൊത്തം രണ്ട് കേസ് സ്റ്റഡികളിൽ ഓരോന്നിലും അഞ്ച് ചോദ്യങ്ങളുണ്ടാകും, ഓരോന്നും ഒരു മാർക്ക് വീതം. മൂന്നാമത്തെ കേസ് സ്റ്റഡിയിൽ അഞ്ച് ചോദ്യങ്ങളുണ്ടാകും. അവയ്ക്ക് ഓരോന്നും രണ്ട് മാർക്ക് വീതം, അതായത് ആ അഞ്ച് ചോദ്യങ്ങൾക്കായി പത്ത് മാർക്ക് ലഭിക്കും. അതിനാൽ മൊത്തം എൺപത്തിമൂന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും. അതിൽ എൺപത് ചോദ്യങ്ങൾ ഓരോന്നും ഒരു മാർക്ക് വീതം, മൂന്ന് കേസ് സ്റ്റഡികൾ. അതിൽ രണ്ട് കേസ് സ്റ്റഡികളിൽ ഓരോന്നിലും അഞ്ച് ചോദ്യങ്ങൾ ഓരോന്നും ഒരു മാർക്ക് വീതം. മൂന്നാമത്തെ കേസ് സ്റ്റഡിയിൽ അഞ്ച് ചോദ്യങ്ങൾ ഓരോന്നും രണ്ട് മാർക്ക് വീതം. അങ്ങനെ എൺപത്തിമൂന്ന് ചോദ്യങ്ങൾ, മൊത്തം നൂറ് മാർക്കുള്ള പരീക്ഷയായിരിക്കും ഇത്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇതിൽ നെഗറ്റീവ് മാർക്കിംഗുമുണ്ട്. ഓരോ തെറ്റായ ഉത്തരത്തിനും പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അതായത് നിങ്ങൾ നാല് ചോദ്യങ്ങൾ തെറ്റായി ഉത്തരം നൽകിയാൽ നിങ്ങളുടെ ഒരു മാർക്ക് കുറയും. അതിനാൽ പരീക്ഷ പാസ്സാകാൻ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് നേടണം. അറുപത് ശതമാനമാണ് പരീക്ഷ പാസ്സാകാനുള്ള മിനിമം മാർക്ക്. കൂടാതെ കേസ് സ്റ്റഡികളും ഈ എൺപത് ചോദ്യങ്ങളും ഉണ്ട്. ഇവയെല്ലാം നിങ്ങൾ നന്നായി തയ്യാറാക്കി പോകുന്നുവെങ്കിൽ നിങ്ങളുടെ പരീക്ഷ പാസ്സാക്കാൻ അത് മതിയാകും. ഇപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ടിപ്പുകളും ട്രിക്കുകളും എന്തൊക്കെയാണെന്ന്, ചോദ്യങ്ങളിൽ എങ്ങനെ സമീപിക്കണം, പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം എന്നതിനെക്കുറിച്ച്. നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ, ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ, എന്താണ് പഠിക്കേണ്ടത്, നമുക്ക് നോക്കേണ്ട ന്യൂമെറിക്കൽ ചോദ്യങ്ങൾ എന്തൊക്കെയാണോ, എത്ര കേസ് സ്റ്റഡികൾ നോക്കണം, ഏത് ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ടത്, ഏതെല്ലാം അധ്യായങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത്. നമുക്ക് ഇതെല്ലാം മനസ്സിലാക്കാം. മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യവും കൂടി പറയട്ടെ. ഞാൻ ഡിസ്ട്രിബ്യൂട്ടർമാരിൽ നിന്നും I F എസിൽ നിന്നും ഫീഡ്ബാക്ക് എടുത്തതും ഞാൻ തന്നെ നോക്കിയതും ഞാൻ തന്നെ പരീക്ഷ എഴുതിയതുമാണ്. ഈ പരീക്ഷ എളുപ്പമല്ല എന്നതാണ് സത്യം. നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർമാർ, ബാങ്കർമാർ, ആർ എസുമാർ, മ്യൂച്വൽ ഫണ്ടിന്റെ ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ പരീക്ഷ എളുപ്പമല്ല. പത്ത് വർഷം പന്ത്രണ്ട് വർഷം മുതൽ ഈ ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവരും അവർക്ക് ഈ പരീക്ഷ എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാമെന്ന് കരുതി പരീക്ഷ എഴുതാൻ പോകുന്നവരുമാണെങ്കിൽ, കാരണം അവർ ബിസിനസ്സിലാണെന്നും മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സിലാണെന്നും കരുതുന്നു. അത് പൂർണ്ണമായും തെറ്റായ സമീപനമാണ്. ഇത്തരം സാഹചര്യത്തിൽ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദയവായി നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നെത പരീക്ഷയെക്കുറിച്ചാകുമ്പോൾ ശരിയായ പഠനം ആവശ്യമാണ്. നിങ്ങൾ മുഴുവൻ പഠിച്ചിട്ടാണ് പോകേണ്ടത്. ഇത് ദെവ് മ്യൂച്വൽ ഫണ്ടുകൾ പോലെയോ ദെവ് ഫൈവ് പോലെയോ വളരെ എളുപ്പമുള്ള പരീക്ഷയാകില്ല.
ഇതിൽ നിങ്ങൾക്ക് ആഴത്തിലുള്ള പഠനം ആവശ്യമായിരിക്കും. കുറഞ്ഞത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഫോർമുലകൾ നിങ്ങൾക്ക് ഓർമ്മയിൽ വെക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾ കോൺസെപ്റ്റ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഫോർമുലകളും നിങ്ങൾക്ക് ഓർമ്മയിൽ വരും. ടൈംഡ് ചോദ്യങ്ങൾ ഉണ്ടാകും. അവയിൽ നിങ്ങൾക്ക് ഫോർമുല അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ വരും. അതിനാൽ ഞാൻ ഈ പോയിന്റ് വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് പഠിക്കാതെ, നല്ല രീതിയിൽ തയ്യാറെടുപ്പില്ലാതെ ഈ പരീക്ഷ പാസ്സാകാൻ കഴിയില്ല. പക്ഷേ അത്രയും കഠിനമല്ല. ഒരിക്കൽ നിങ്ങൾ തയ്യാറെടുത്താൽ നിങ്ങൾക്ക് ഈ പരീക്ഷ വളരെ എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയും. ഈ പി എം എസ് പരീക്ഷയിൽ വിജയിക്കാൻ നമുക്ക് എന്തൊക്കെ നുറുങ്ങുകളും തന്ത്രങ്ങളും ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്പർ വൺ, ഒരിക്കലും കേസ് സ്റ്റഡികൾ ഒഴിവാക്കരുത്. നിങ്ങളുടെ ഇരുപത് ചോദ്യങ്ങൾ കേസ് സ്റ്റഡികളിലാണ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. കൂടാതെ കേസ് സ്റ്റഡികൾ. ഞാൻ നിങ്ങളോട് പറയട്ടെ, പരീക്ഷയിൽ പരാജയപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും കേസ് സ്റ്റഡികൾ ഒഴിവാക്കുകയാണ്. അവർ കേസ് സ്റ്റഡികൾ ചെയ്യാറില്ല. മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, കേസ് സ്റ്റഡികൾ വളരെ എളുപ്പമാണ് വരുന്നത്. എല്ലാ കേസ് സ്റ്റഡികളും നാം നമ്മുടെ കരിക്കുലത്തിൽ ചർച്ച ചെയ്യുന്നതാണ്. കൂടാതെ ഈ ഇരുപത് മാർക്കും നിങ്ങൾക്ക് ഉറപ്പായുള്ളവയാണ്. നിങ്ങൾ കേസ് സ്റ്റഡികൾ ചെയ്തു പോകുന്നുവെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന നാല് അഞ്ച് കേസ് സ്റ്റഡികൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതെല്ലാം നേടാം. എട്ട് മുതൽ പത്ത് വരെ കേസ് സ്റ്റഡികൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. അതേപോലെ തന്നെ ആ ടൈപ്പിലുള്ള കേസ് സ്റ്റഡികൾ തന്നെ നിങ്ങൾക്ക് ചോദിക്കപ്പെടും. ഒടുവിൽ എല്ലാ തയ്യാറെടുപ്പുകളും പന്ത്രണ്ട് വീഡിയോസ് കണ്ട ശേഷം പോലും നിങ്ങൾ അവ കാണുന്നുണ്ടെങ്കിൽ എല്ലാ കേസ് സ്റ്റഡികളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ദയവായി ഈ തെറ്റ് ഒരിക്കലും ചെയ്യരുത്. പിന്നീട് വരുന്ന എൺപത് ചോദ്യങ്ങൾ മാത്രമാണ് എന്ന് കരുതരുത്. അത് മാത്രം ചെയ്താൽ നാം പാസ്സാകും എന്ന് കരുതരുത്. കേസ് സ്റ്റഡി ചെയ്യുന്നത് അത്രയേറെ പ്രധാനമാണ്, നിങ്ങൾക്ക് മുഴുവൻ കരിക്കുലം പഠിക്കുന്നത് പോലെ തന്നെ. അതിനാൽ പി എം എസ് പരീക്ഷയിൽ കേസ് സ്റ്റഡികൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. രണ്ടാമത്തെ പോയിന്റ്, ചോദ്യങ്ങൾ വളരെ സവിശേഷമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഓരോ ചോദ്യവും നേരിട്ട് ചോദിക്കുന്നതല്ല. ചോദ്യങ്ങൾ അത്രയേറെ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അതിനാൽ ആശയക്കുഴപ്പത്തിന് സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ഒരു ലളിതമായ ചോദ്യം പോലും തെറ്റായി ഉത്തരം നൽകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഓരോ ചോദ്യം പലതവണ വായിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഒരു ചോദ്യം മുഴുവൻ വായിക്കേണ്ടതായിരിക്കും. അത് വളരെ ശ്രദ്ധയോടെ വായിക്കണം. കൂടാതെ മൂന്ന് ഓപ്ഷനോ നാലോ എത്ര ഓപ്ഷനുകളാണോ നൽകിയിരിക്കുന്നത് അവയൊക്കെ മുഴുവൻ മനസ്സിലാക്കി വായിക്കണം. ചിലപ്പോഴൊക്കെ നമ്മൾ തെറ്റു ചെയ്യുന്നത് വെറും വായിച്ചിട്ട് തന്നെ ആദ്യ ഓപ്ഷൻ ടിക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഉത്തരം യഥാർത്ഥത്തിൽ ബി, സി, ഡി എന്നിവയിൽ നിന്നായിരിക്കാം. അതിനാൽ ഈ തെറ്റ് ഒരിക്കലും ചെയ്യരുത്. മുഴുവൻ ചോദ്യം വളരെ ശ്രദ്ധയോടെ വായിക്കണം. അതിനുശേഷം അതിന്റെ എല്ലാ ഓപ്ഷനുകളും നന്നായി ശ്രദ്ധയോടെ വായിക്കണം. ഒരു പ്രാവശ്യം വായിക്കൂ, രണ്ടാമതും വായിക്കൂ. രണ്ട് മണിക്കൂർ സമയം നിങ്ങളുടെ പരീക്ഷ ക്ലിയർ ചെയ്യാൻ മതിയാകും. നിങ്ങൾ തയ്യാറെടുപ്പോടെ പോയാൽ നിങ്ങളുടെ പരീക്ഷ ഏകദേശം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റിൽ തന്നെ തീരും. ഇനി പോലും നിങ്ങളുടെ കയ്യിൽ മുപ്പത് കുറയ്ക്കുക മുപ്പത്തി അഞ്ച് മിനിറ്റ് ബാക്കിയുണ്ടാകും. അതിനാൽ നിങ്ങൾക്ക് വളരെ ആശ്വാസത്തോടെ പരീക്ഷ എഴുതാം. ചോദ്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നോക്കണം. നന്നായി വായിച്ച ശേഷം മാത്രമേ നിങ്ങളുടെ ഉത്തരം സമർപ്പിക്കേണ്ടത്. മൂന്നാമത്തെ പോയിന്റ്, ചോയ്സ് വളരെ സമാനമാണ്.
അവർ നിങ്ങളെ കോൺസെപ്റ്റിൽ പരീക്ഷിക്കാൻ ശ്രമിക്കും. ഓരോ കാര്യവും അത്രയേറെ നന്നായി ചോദിക്കപ്പെടുന്നു. ഏതെങ്കിലും ഒരു കാര്യമായാലും ഏതെങ്കിലും ഒരു നിർവചനമായാലും. നിർവചനത്തിന്റെ ഒരു ഭാഗം കാണാതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വാക്ക് കാണാതായിരിക്കാം. വ്യത്യസ്ത സെക്ഷനുകളിൽ നിന്നുമുള്ള ചോദ്യങ്ങളും വരാം. അതിനാൽ നിങ്ങൾക്ക് കോൺസെപ്റ്റ് മിസ് ചെയ്യാൻ കഴിയില്ല. ഏഴാം അധ്യായത്തിൽ നിന്ന് പന്ത്രണ്ടാം അധ്യായം വരെ പി എം എസ് സംബന്ധിച്ചുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഒന്നും മിസ് ചെയ്യാൻ പാടില്ല. അതിനാലാണ് നിങ്ങളുടെ ഓപ്ഷനുകൾ വളരെ സാമ്യമുള്ളവയായിരിക്കും. കോൺസെപ്റ്റ് അറിയുന്നവനും പഠിച്ചവനും മാത്രമേ ഇതിന് ഉത്തരം നൽകാൻ കഴിയൂ. അടുത്ത പോയിന്റ്, നിങ്ങൾക്ക് എല്ലാ ന്യൂമെറിക്കൽസും ചെയ്യേണ്ടതുണ്ട്, അവ കേസ് സ്റ്റഡിയിൽ വന്നാലും അല്ലെങ്കിൽ സാധാരണ ചോദ്യങ്ങളിൽ വന്നാലും. നിങ്ങൾക്ക് ഈ റിസ്ക് എടുക്കാൻ കഴിയില്ല, അതായത് നിങ്ങൾ ന്യൂമെറിക്കൽസ് ഒഴിവാക്കി ബാക്കി തിയോററ്റിക്കൽ ചോദ്യങ്ങൾ മാത്രം ചെയ്യാം എന്ന്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിയോററ്റിക്കൽ ചോദ്യങ്ങൾ പോലും അത്രയേറെ യുണീക്കായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവിടെയും പിഴയാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ നിങ്ങൾക്ക് ന്യൂമെറിക്കൽസ് ഒഴിവാക്കാൻ പാടില്ല. എല്ലാ ഫോർമുലകളും ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. എല്ലാ ന്യൂമെറിക്കൽസും നാം ചെയ്യുന്നതാണ്. ഓരോ ന്യൂമെറിക്കൽസിലും വളരെ ശ്രദ്ധയോടെ ഓരോ പോയിന്റും ചർച്ച ചെയ്യും. കൂടാതെ നമ്മുടെ വീഡിയോകളിൽ നല്ല ടേബിളുകൾ ഉപയോഗിച്ച് ഞാൻ നിങ്ങൾക്ക് വിശദമായി മനസ്സിലാക്കാൻ ശ്രമിക്കും. അതിനാലാണ് നിങ്ങൾക്ക് ന്യൂമെറിക്കൽസ് ഒഴിവാക്കാൻ പാടില്ല. കണക്കാക്കാൻ വളരെ എളുപ്പമുള്ള ന്യൂമെറിക്കൽസ് വരുന്നു, കാരണം ഓരോ നമ്പറിനും ഒരു ചോദ്യമേയുള്ളൂ. അതിനാൽ അത്ര വലിയ ഒരു ന്യൂമെറിക്കൽ വരാൻ സാധ്യതയില്ല. അതിനാൽ നിങ്ങൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റിറയും ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാൻ കഴിയും. അതിനാൽ നമുക്ക് ന്യൂമെറിക്കൽസ് ഒഴിവാക്കാൻ പാടില്ല. Beta, nominal return, Medan, Sharpe ratio, Treynor ratio, നിങ്ങളുടെ ആൽഫ കണക്കാക്കൽ, ട്രാക്കിംഗ് എറർ, ഇൻഫർമേഷൻ റേഷ്യോ എന്നിവ. ഇവയെല്ലാം ചില ന്യൂമെറിക്കൽസ് തുടർച്ചയായി വരാറുണ്ട്. നാം എല്ലാം വിശദമായി പഠിക്കും. അടുത്ത പോയിന്റ്, എളുപ്പമായ ചോദ്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ചില ചോദ്യങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും. കുറഞ്ഞത് എൺപത്തി മൂന്നിൽ നിന്ന് മുപ്പത് കുറയ്ക്കുക മുപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നവയായിരിക്കും. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം ഇതാണെന്ന് മനസ്സിലാകും. ആ മുപ്പത് കുറയ്ക്കുക മുപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾ ആദ്യം ചെയ്യണം. നിങ്ങൾക്ക് ആദ്യത്തെ ചോദ്യത്തിൽ നിന്ന് രണ്ടാം, മൂന്നാം, നാലാം എന്നിങ്ങനെ മുന്നോട്ട് പോകണം. എളുപ്പമായ ചോദ്യങ്ങൾ കണ്ടാൽ ടിക്ക് ചെയ്ത് മുന്നോട്ട് പോകുക. അങ്ങനെ ചെയ്യുക. എൺപത്തി മൂന്ന് ചോദ്യത്തിൽ എത്തുക. ശേഷിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ വിട്ടുവെക്കാം. അതിനുശേഷം ബാക്കി ചോദ്യങ്ങൾ നിങ്ങൾ പിന്നീട് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ കാണും പതിനഞ്ച് കുറയ്ക്കുക ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ആ മുപ്പത് ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്ന്. അങ്ങനെ പതിനഞ്ച് കുറയ്ക്കുക ഇരുപത് മിനിറ്റിനുള്ളിൽ മുപ്പത് ചോദ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ ബാക്കി ചോദ്യങ്ങളിലേക്ക് പോകും. അതിനുശേഷം നിങ്ങൾ ബാക്കി ചോദ്യങ്ങൾ ചെയ്യും. പിന്നെ നിങ്ങൾ കേസ് സ്റ്റഡിയും ചെയ്യാം. കേസ് സ്റ്റഡികൾ നിങ്ങൾക്ക് അവസാനം ചെയ്യാനാണ്. ഇത് ഓർമ്മ വെക്കണം. കേസ് സ്റ്റഡിക്ക് വേണ്ടി നിങ്ങൾക്ക് സമയം സംരക്ഷിക്കണം. അതിനാൽ ആദ്യം നിങ്ങൾ എല്ലാ ചോദ്യങ്ങളും പൂർത്തിയാക്കുക. അതിൽ ചില ചോദ്യങ്ങൾ പത്ത് മുതൽ പതിനഞ്ച് വരെ ഉണ്ടാകും. അവയിൽ ചിലത് നിങ്ങൾക്ക് അറിയാമാകാതിരിക്കാം. അവ മുഴുവൻ വ്യത്യസ്തമായ ചോദ്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വളരെ കഠിനമായ ചോദ്യങ്ങളായിരിക്കാം. നമുക്ക് പരീക്ഷ പാസ്സാക്കേണ്ടതാണ്. നമുക്ക് നൂറ് നൂറ് മാർക്കും നേടേണ്ടതില്ല. വെറും എഴുപത് കുറയ്ക്കുക എഴുപത്തി അഞ്ച് ശതമാനം മാർക്കും കിട്ടിയാൽ അതും വളരെ നല്ല കാര്യമാണ്.
അതിനാൽ നിങ്ങൾ പത്ത് കുറയ്ക്കുക പന്ത്രണ്ട് ചോദ്യങ്ങൾ വിട്ടുകളഞ്ഞാലും ബാക്കി എൺപത്തി എട്ട് ചോദ്യങ്ങൾ, തൊണ്ണൂറ് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ആ തൊണ്ണൂറ് ചോദ്യങ്ങളിൽ നിന്നു നിങ്ങളുടെ പതിനഞ്ച് തെറ്റായാലും അപ്പോൾ പോലും എഴുപത് കുറയ്ക്കുക എഴുപത്തിരണ്ട് ശതമാനം മാർക്കും നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ എഴുപത് കുറയ്ക്കുക എഴുപത്തിരണ്ട് ശതമാനം മാർക്കും കിട്ടിയാൽ പോലും നിങ്ങൾ വളരെ നല്ല മാർക്കിൽ പാസ്സാകുന്നവനാണ്. അതിനാലാണ് നിങ്ങൾക്ക് വളരെ ശ്രദ്ധിക്കേണ്ടത്, കാരണം നിങ്ങൾക്ക് അറിയാത്ത പത്ത് മുതൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ ഉണ്ടാകും. അവ വളരെ കഠിനമായിരിക്കും. അവ നിങ്ങൾക്ക് വിട്ടുകളയേണ്ടി വരാം. പക്ഷേ മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. ശേഷിക്കുന്ന മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് ശ്രദ്ധയോടെ കാണേണ്ടതും ചോദ്യങ്ങൾ നന്നായി വായിക്കേണ്ടതുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവയിൽ ചിലത് ന്യൂമെറിക്കൽ ചോദ്യങ്ങളായിരിക്കാനും സാധ്യതയുണ്ട്. അവ ചോദ്യങ്ങൾ നിങ്ങൾ എത്ര ശ്രദ്ധയോടെ ചെയ്യുന്നു അത്രയും കൂടുതൽ അവസരങ്ങൾ ഉണ്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ. കേസ് സ്റ്റഡി നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എഴുപത് കുറയ്ക്കുക എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് നേടാൻ കഴിയും. സാധാരണയായി ആളുകൾ അൻപത്, അൻപത്തിയെട്ട്, അൻപത്തിയെട്ട് ദശാംശം അഞ്ച് പോലും അൻപത്തി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ പരാജയപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ എന്താണ് ചെയ്തെന്നാൽ നൂറിൽ നൂറ് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതിയിരുന്നു, പക്ഷേ നെഗറ്റീവ് മാർക്കിങ്ങിന്റെ കാരണത്താൽ അവർ പരാജയപ്പെട്ടു. അത്തരം പിഴവ് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അതിനുശേഷം വരുന്നത് എലിമിനേഷൻ പ്രക്രിയയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾക്ക് രണ്ട് ഓപ്ഷനുകളിൽ കുറച്ച് ആശയക്കുഴപ്പം ഉണ്ടാകാം. ബാക്കി രണ്ട് ഓപ്ഷനുകൾ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കാറുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഇതിനെ സമീപിക്കാവുന്നത് തെറ്റായ ഓപ്ഷനുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്ന രീതിയിലാണ്. നാല് ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാൻ ശ്രമിക്കാം. രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒഴിവാക്കാൻ കഴിയുന്നവയാകും. ശേഷിക്കുന്ന രണ്ട് ഓപ്ഷനുകളിൽ നിന്ന് ഉത്തരം കണ്ടെത്തുന്നത് എളുപ്പമാകും. അതിനാൽ ഈ രീതിയിലും നിങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയും. തെറ്റായ ഓപ്ഷനുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ രീതിയെ എത്ര കൂടുതൽ ഉപയോഗിച്ചാലും അത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയും. അപ്പോൾ ഗൈസ്, ഇവയാണ് പരീക്ഷ ക്ലിയർ ചെയ്യാൻ ചില ടിപ്പുകളും ട്രിക്കുകളും. എസ് ഫോർ എസ് കരിക്കുലം സംബന്ധിച്ചിടത്തോളം ഈ പന്ത്രണ്ട് അധ്യായങ്ങൾക്കായി ഓരോ അധ്യായത്തെയും വിശദമായി വീഡിയോയാക്കി നിങ്ങൾക്കായി അവതരിപ്പിക്കും. നിങ്ങൾ ആ വീഡിയോകൾ തീർച്ചയായും കാണാം. അതിന്റെ അവസാനം ഞങ്ങൾ ചില ചോദ്യങ്ങളും ചർച്ച ചെയ്യും. മുഴുവൻ കരിക്കുലം കവർ ചെയ്ത ശേഷം എല്ലാ ചോദ്യങ്ങളും കൂടി ഞങ്ങൾ ചർച്ച ചെയ്യും. കൂടാതെ ചില കേസ് സ്റ്റഡികളും ചർച്ച ചെയ്യും. വളരെ വിശദമായും മനോഹരമായും ഞാൻ നിങ്ങൾക്ക് എല്ലാ ന്യൂമെറിക്കൽസും വിശദീകരിക്കും. ഒരു ടേബിളിൽ മുഴുവൻ കരിക്കുലത്തിലെ എല്ലാ ന്യൂമെറിക്കൽസും ഒരേ സ്ക്രീനിൽ നിങ്ങൾക്കായി അവതരിപ്പിക്കും. അതുകൂടിയും നിങ്ങൾ കാണാം. എല്ലാ ഫോർമുലകളും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കും. വളരെ ലളിതമായ ഭാഷയിൽ ഞാൻ ഇത് വിശദീകരിക്കും. അതിനാൽ നിങ്ങൾക്ക് ഇവ പരീക്ഷ പാസാക്കുന്നത് വളരെ എളുപ്പമാകും. അതിനാൽ ഒന്നാം അധ്യായത്തിൽ നിന്ന് പന്ത്രണ്ടാം അധ്യായം വരെ ആ പന്ത്രണ്ട് വീഡിയോകൾ ഞങ്ങൾ പന്ത്രണ്ട് എപ്പിസോഡുകൾ ഉണ്ടാക്കാനാണ് പോകുന്നത്. എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ ഗേത പരീക്ഷ എഴുതേണ്ടതായിരിക്കുന്നവർക്ക്, ഇന്ന് അല്ലെങ്കിൽ നാളെയെങ്കിലും എഴുതേണ്ടവർക്കും, നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർമാർക്കും ബാങ്കർമാർക്കും രജിസ്റ്റേർഡ് ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസർമാർക്കും മ്യൂച്വൽ ഫണ്ടിന്റെ അഡ്വൈസർമാർക്കും ഫിനാൻസിൽ അല്ലെങ്കിൽ ഫിനാൻസിൽ തന്നെ കരിയർ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ബന്ധപ്പെട്ട വ്യക്തികൾക്കും ഈ വീഡിയോകൾ കാണാം. അതിലൂടെ ടെക് പരീക്ഷ എളുപ്പത്തിൽ പാസാക്കാം. ഈ വീഡിയോയിൽ തുടർച്ചയായി ഉണ്ടായിരുന്നതിന് വളരെ നന്ദി. ദയവായി ഞങ്ങളുടെ ധേത സംബന്ധിച്ച വീഡിയോകൾ കാണാൻ മറക്കരുത്. വീണ്ടും ഒരിക്കൽ നന്ദി.
നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളുടെ വീഡിയോ കണ്ടു, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. അതുപോലെ തന്നെ നിങ്ങൾ തേത് സംബന്ധിച്ച വീഡിയോകളും കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യൂ. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഫീഡ്ബാക്കോ ഉണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ മെസ്സേജ് ചെയ്ത് അറിയിക്കാമോ, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതി കൊടുക്കൂ. മ്യൂച്വൽ ഫണ്ടുകളുടെ വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ പ്ലേലിസ്റ്റിൽ പോകാവുന്നതാണ്. കൂടാതെ ദർഖന്റെ ഫൈവ് ഫൈവ് ജെ സംബന്ധിച്ച മ്യൂച്വൽ ഫണ്ടുകളുടെ വീഡിയോകളും കാണാവുന്നതാണ്. നന്ദി വളരെ അധികം എല്ലാവർക്കും.